CA, CMA, CS ഒക്കെ പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് ആകെ പറയാനുള്ള കാര്യം, നിങ്ങൾ കുറച്ച് കാലത്തേക്ക് ത്യാഗം ചെയ്യുക, ബാക്കിയുള്ള കാലം സ്ട്രഗിൾ ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുക. അല്ലെങ്കിൽ കുറച്ച് കാലം അടിച്ചു പൊളിക്കുക, ബാക്കിയുള്ള കാലം സ്ട്രഗിൾ ചെയ്യുക. ഇപ്പം ഇന്നലെ CA ഫൗണ്ടേഷൻ്റെ റിസൾട്ട് വന്നു. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ റിസൾട്ടൊക്കെ അപേക്ഷിച്ച് വളരെ ലോ ആയിട്ടാണ് കണ്ടത്. അപ്പം മേ ബി ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇമ്പാക്റ്റ് അത് ഇൻ്റർമീഡിയറ്റിനും ഫൈനലൊക്കെ വരും. എനിവേ, അപ്പോൾ ഞാനിന്ന് പറയാൻ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ CA, CMA, CS ഒക്കെ പഠിക്കുമ്പോൾ ചെറിയ കുറച്ച് കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ മുമ്പ് പഠിച്ചത് ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ഇനിയും പഠിക്കൂ, ഒരു എക്സാം തോറ്റാലും ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ പഠന രീതിയിലോ ഞാൻ ചെയ്യുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന വർക്കൗട്ട് ചെയ്യുന്ന രീതിയിലോ ഒരു മാറ്റവും വരുത്തൂല, പക്ഷേ എൻ്റെ റിസൾട്ട് മാത്രം പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി എന്താവില്ല, വർക്കൗട്ട് ആവില്ല. ഞാൻ കുറേ കുട്ടികളോട് ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചോദിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ പല ആൾക്കാരുടെയും കിട്ടിയ ഒരു കളക്റ്റീവ് ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 70-80% ആൾക്കാരും പറഞ്ഞത് അവർക്ക് വായനാശീലം കമ്പാരിറ്റീവ്ലി വളരെ കുറവാണെന്നുള്ളതാണ്. അത് തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. നിങ്ങൾ വായിക്കുകയോ വായിക്കാതിരിക്കുകയോ അതൊക്കെ പേഴ്സണൽ ചോയ്സാണ്. എന്ത് വായിക്കണം എന്നുള്ളൊരു ഡൗട്ടും കൂടി ഉണ്ടാവും. സ്റ്റഡി മെറ്റീരിയലിൻ്റെ കാര്യമാണ്. സ്റ്റഡി മെറ്റീരിയൽ വായിക്കുന്ന കാര്യത്തിൽ പല ആൾക്കാരും പുറകെ തന്നെയാണ്. കാരണം ഡെയിലി 4 പേജും 5 പേജും ഒക്കെയാണ് ഒരാളുടെ കപ്പാസിറ്റി. ഈ കപ്പാസിറ്റി വെച്ച് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ CA, CMA, CS ഒന്ന് പാസ്സാവുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി കുറച്ച് ഇമ്പോസിബിൾ ടാസ്ക്കാണ്. പിന്നെ ചില എക്സെപ്ഷണൽ കേസ് ഉണ്ടാകും, വളരെ നല്ല IQ, EQ, ഭയങ്കര അനാലിറ്റിക്കൽ സ്കില്ലെല്ലാം കുറച്ച് എക്സെപ്ഷണൽ കേസ് ഉണ്ടാവും. അവരെ സംബന്ധിച്ച് ചിലപ്പം ഈ പറഞ്ഞ രീതിയിലൊക്കെ വായിച്ചു കഴിഞ്ഞാലും അവർ പാസ്സാവും. പക്ഷേ മെജോറിറ്റി ഒരിടത്തരം IQ ഒക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് പാസ്സാവുക കുറച്ച് സ്ട്രഗ്ലിംഗ് ആണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമുക്കില്ലാത്തൊരു കാര്യമാണ് വായനാശീലം കൊണ്ടുവരണം. വായനാശീലം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ വായിക്കുന്ന കാര്യം മുഴുവൻ പഠിക്കുക, വായിക്കുന്ന കാര്യം മുഴുവൻ ഓർത്ത് വെക്കുക എന്നൊക്കെയാണ് ചില കുട്ടികൾ ചിന്തിക്കുക. അതായത് നമ്മളൊരു ഇത്രയും കാലം കാണാപ്പാഠം പഠിച്ചിട്ടൊക്കെയാണ് പരീക്ഷ പാസ്സായത്, അതുകൊണ്ട് ഇതും കൂടി എന്ത് ചെയ്തേക്കാം, അങ്ങ് ബൈഹാർട്ട് ചെയ്തിട്ട് പരീക്ഷ പാസ്സായേക്കാന്ന് ചില കുട്ടികൾക്ക് തോന്നും. അത്രയും മെമ്മറി കപ്പാസിറ്റി ഒന്നും ഓൺ ആൻ ആവറേജ് കുട്ടികൾക്ക് എന്ത് ചെയ്യാറില്ല, ഉണ്ടാവാറില്ല. പിന്നെ ഇത് ഓവർകം ചെയ്യാൻ എന്ത് ചെയ്യണം? വായിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫ്രീക്വൻസി, അളവ് കൂട്ടുക, റിവിഷൻ കൂട്ടുക, റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, പ്രോബ്ലംസ് ആണെങ്കിൽ ചെയ്ത് പഠിക്കുക. ചില ആൾക്കാർ പ്രോബ്ലം ചെയ്ത് പഠിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പെൻസിലും സ്കെയിൽ അല്ലെങ്കിൽ പേന എടുത്തിട്ട് ഒരു കടലാസിൽ ഇങ്ങനെ എഴുതി കുറിച്ച് വെക്കും. നിങ്ങൾ പരീക്ഷയ്ക്ക് എങ്ങനെയാണോ ഒരു പ്രോബ്ലം പ്രസൻറ്റ് ചെയ്യേണ്ടത് അതേപോലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പ്രസൻറ്റ് ചെയ്യണം. 10 ക്വസ്റ്റ്യൻ ചെയ്തിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എക്സാം തോറ്റെങ്കിൽ ഇപ്രാവശ്യം മിനിമം 25 ക്വസ്റ്റ്യനെങ്കിലും ഡിഫറൻ്റായിട്ട് ചെയ്തിട്ട് വേണം നമ്മൾ എക്സാമിന് പോകാൻ. അല്ലാത്ത രീതിയിൽ നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിൽ മാറ്റം വരുത്താതെ നിങ്ങൾക്ക് പരീക്ഷ എന്തായാലും പാസ്സായി എടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
അതിനകത്ത് ഞാൻ എക്സെപ്ഷൻ പറയുന്നുണ്ട്, ചില കേസുകൾ ഒഴിച്ച്. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന എക്സാമിന് പഠിക്കുന്ന സമയത്ത് നല്ല ഡെഡിക്കേറ്റഡായി കുറച്ച് സമയം അവനവൻ്റെ പ്ലസ്സും മൈനസും, ഇപ്പം ചില ആൾക്ക് നല്ല കഴിവുണ്ടാവും, ചില ആൾക്ക് ചില കാര്യത്തിൽ കഴിവ് കുറവുണ്ടാവും. കഴിവ് കുറവുള്ള കാര്യങ്ങൾ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, കുറച്ച് കാലത്തേക്ക് ത്യാഗം ചെയ്യുക. ഇപ്പം എനിക്ക് ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനത് അതിൻ്റെ സ്കില്ല് ആർജിച്ചെടുക്കുക, അത് ഈസിയാണ്. എനിക്ക് പ്രോബ്ലം പേപ്പറാണ് ബുദ്ധിമുട്ടെങ്കിൽ അതിനെ ലോജിക്കലി എങ്ങനെ കണക്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ പഠിക്കുക. പക്ഷേ ഇതൊക്കെ പഠിക്കണം, അറിയണം, ചെയ്യണം എന്നൊക്കെ ഈ പറയാൻ ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാർക്കും നല്ല ആഗ്രഹമുണ്ടാവും. പക്ഷേ ചെയ്ത് തുടങ്ങാനും അത് ചെയ്ത് തുടങ്ങിയ കാര്യം കണ്ടിന്യൂ ചെയ്യാനുമുള്ള മടിയാണ് കുട്ടികളുടെ പരീക്ഷയിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഓവർകം ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് സിസ്റ്റം നമ്മൾ എന്ത് ചെയ്യണം, സ്വന്തമായിട്ട് ബിൽഡ് ചെയ്യണം. ആരെന്ത് പറഞ്ഞാലും, ലോകത്ത് ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ തുടങ്ങി വെച്ച കാര്യം സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കുന്നുള്ള ഒരു വാശി എനിക്കുണ്ടാവുകയും അത് കൃത്യമായിട്ട് ഏത് പ്രതികൂല സാഹചര്യത്തിലും ഞാനത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ പരീക്ഷ പാസ്സാവും. അത്ര വലിയ ഇൻ്റർനാഷണൽ കാര്യമൊന്നുമല്ല ഒരു CAയുടെയും CMAയുടെയും CS-ൻ്റെയൊക്കെ പരീക്ഷ പാസ്സാവുക എന്ന് പറയുന്നത്. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് അവനവൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടിറങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആകെ ഒരു 100 മാർക്കിൽ 40 മാർക്കാണ് നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടത്. അത് മാത്രം ആലോചിച്ചാൽ മതി. 100-ൽ 100 വേണ്ട. നീറ്റ് എക്സാം എഴുതുന്നവന് റാങ്ക് ലിസ്റ്റിൽ പേര് വരണം. CAക്കും CMAക്കും ഒന്നും റാങ്ക് ലിസ്റ്റിലൊന്നും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പേര് വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പാസ്സായാൽ മതി. പിന്നെ നമ്മളെന്തിനാണ് മടിക്കുന്നത്? ഇനി അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാൻ താല്പര്യമില്ല, പറ്റുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് വായിച്ച് മനസ്സിലാവുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല, അതിനൊരു നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് പഠിക്കാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ പുതുതായിട്ട് തുടങ്ങിയ റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. നിങ്ങൾക്കുള്ള എല്ലാ പോരായ്മകളും അത് കുറച്ച് നിങ്ങളുടെ കഴിവ് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പഠനത്തെ മാറ്റിയെടുക്കാം, പഠനം രസകരമാക്കാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ബന്ധപ്പെടുക. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും ആ വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ പഠന സംബന്ധമായിട്ട് ഇതേപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പറയാനുണ്ട്. കുറേ മോട്ടിവേഷൻ കിട്ടിയത് കൊണ്ടൊന്നും പരീക്ഷ എന്ത് ചെയ്യില്ല, പാസ്സാവില്ല. നമ്മൾ പണിയെടുത്താലേ നമ്മളെന്ത് ചെയ്യുള്ളൂ, ജയിക്കുകയുള്ളൂ. പിന്നെ ചില ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, ആരാണ് സ്മാർട്ട്? ചില കുട്ടികൾ പറയുന്നതാണ് ഹാർഡ് വർക്ക് ചെയ്യണോ സ്മാർട്ട് വർക്ക് ചെയ്യണോ? ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കൊന്നുമില്ല, സ്മാർട്ടാവുക. സ്മാർട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങൾ തുടങ്ങി വെച്ച കാര്യം മറ്റൊരാളുടെ പ്രേരണയില്ലാതെ സമയബന്ധിതമായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത് ആരാണോ അയാൾ സ്മാർട്ടാണ്. അത്ര ചിന്തിച്ചാൽ മതി. അല്ലാതെ ഇത് ലോകം മുഴുവൻ നടക്കുന്ന ഇൻ്റർനാഷണൽ കാര്യമൊന്നുമല്ല. പിന്നെ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന ആൾക്കാരാണ്. പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, തുടങ്ങി വെച്ച കാര്യം മറ്റൊരാളുടെ പ്രേരണയില്ലാതെ ആരും തള്ളിത്തരാതെ നമ്മൾ ഏത് സമയത്താണ് അതിന് കട്ട് ഓഫ് വെച്ചിരിക്കുന്നത് ആ സമയത്തിനുള്ളിൽ അത് തീർക്കുക എന്നുള്ളതാണ് പ്രൊഫഷണലിസം. അല്ലാതെ കുറേ ബുദ്ധിയുള്ള ആൾ, കുറേ പണമുള്ള ആൾ, കുറേ കഴിവുള്ള ആളൊന്നുമല്ല. തുടങ്ങി വെച്ച കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് തീർക്കുക. അപ്പോൾ അങ്ങനെ തീർക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തോളൂ. കൂടുതലറിയാൻ കോൺടാക്റ്റ് ചെയ്യുക.